Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. ജ്ഞാനസ്നാന തീയതി ജന്മദിനം പോലെ ആഘോഷിക്കണം, ഫ്രാൻസിസ് പാപ്പ. Vatican city. മാമോദീസയുടെ തീയതി അറിയില്ലെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ടെന്നും അങ്ങനെ ദൈവമക്കളായതിന്റെയും സ്വർഗരാജ്യത്തിന്റെ അവകാശിയായി തീർന്നതിന്റെയും വാർഷികം ആഘോഷിക്കാൻ കഴിയണമെന്നും ഫ്രാൻസിസ് പാപ്പ ഇന്നലെ ജനുവരി ഏഴ് ഞായറാഴ്ച ദനഹ തിരുനാളിനോട് അനുബന്ധിച്ച് വത്തിക്കാനിലെ അപ്പസ്തോലിക കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ നിന്ന് സംസാരിക്കവെയാണ് പാപ്പ ഇക്കാര്യം ഓർമ്മിപ്പിച്ചത്. സ്നാനസമയത്ത് ദൈവമാണ് നമ്മിലേക്ക് കടന്നുവരുന്നത്. നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുകയും സുഖപ്പെടുത്തുകയും നമ്മെ അവിടുത്തെ മക്കളും പറുദീസയുടെ അവകാശികളുമാക്കുകയും ചെയ്യുന്നു. ഒരാളുടെ ജ്ഞാനസ്നാനത്തിന്റെ വാർഷികം ഒരാളുടെ ജ്ഞാനസ്നാനത്തിന്റെ വാർഷികം എല്ലാ വർഷവും ജന്മദിനം പോലെ ആഘോഷിക്കണം. ജ്ഞാനസ്നാനത്തിലൂടെ തന്റെ ഉള്ളിൽ ഞാൻ വഹിക്കുന്ന മഹത്തായ സമ്മാനത്തെക്കുറിച്ച് ഞാൻ അറിയേണ്ടതുണ്ടോ എന്ന് നമുക്ക് സ്വയം ചോദിക്കാമെന്നും പാപ്പ പറഞ്ഞു. ഇന്നലെ തന്നെ സിസ്റ്റൈൻ ചാപ്പലിൽ വെച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ പതിനാറ് കുഞ്ഞുങ്ങൾക്ക് ജ്ഞാനസ്നാനം നൽകിയിരുന്നു. മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ സമ്മാനം ജ്ഞാനസ്നാനമാണെന്ന് ഈ അവസരത്തിൽ പാപ്പ പറഞ്ഞു. വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റ്സിന്റെ governor president archbishop Fernando Vargas അൽസാഗയും പാപ്പയുടെ ഉപവിപ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള വിഭാഗത്തിന്റെ അധ്യക്ഷൻ കർദിനാൾ കോൺറാഡ് ക്രജെവസ്കിയും വിശുദ്ധ കുർബാനയിൽ കാർമ്മികരായി. ജോർദാൻ നദിയിൽ സ്നാപക യോഹന്നാന്റെ കരങ്ങളിൽ നിന്ന് യേശു ജ്ഞാനസ്നാനം സ്വീകരിച്ചതിന്റെ ഓർമ്മ പുതുക്കുന്ന ഇന്നലെ തിരുനാൾ ദിനത്തിലാണ് ചടങ്ങുകൾ നടന്നതെന്ന് ശ്രദ്ധേയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ കർത്താവിന്റെ ജ്ഞാനസ്നാന തിരുനാൾ ദിവസത്തിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പായാണ് മാർപ്പാപ്പ കുഞ്ഞുങ്ങളെ സ്നാനപ്പെടുത്തുന്ന പാരമ്പര്യത്തിന് തുടക്കം കുറിച്ചത്. അപ്പസ്തോലിക് കൊട്ടാരത്തിന്റെ പോളിൻ ചാപ്പലിൽ ചടങ്ങ് ആദ്യം നടന്നതെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ ചടങ്ങ് സിസ്റ്റൈൻ ചാപ്പലിലേക്ക് മാറ്റി. പാപ്പയുടെ കരങ്ങളിൽ നിന്ന് ജ്ഞാനസ്നാനം സ്വീകരിക്കാനുള്ള അവകാശം സ്വിസ് ഗാർഡയുടെ കുഞ്ഞുങ്ങൾക്കായി നീക്കിവച്ചിരിക്കുകയായിരുന്നുവെങ്കിലും പിന്നീട് വത്തിക്കാൻ ജീവനക്കാരുടെ കുട്ടികളെ ഉൾപ്പെടുത്തി ഇത് വിപുലമാക്കുകയും ചെയ്തു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.